പതിറ്റാണ്ടുകളായി മഹാരാഷ്ട്ര സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭാഗധേയം നിർണയിച്ചിരുന്നത് പ്രബലമായ രണ്ട് കുടുംബങ്ങളായിരുന്നു, താക്കറെ കുടുംബവും പവാർ കുടുംബവും. എന്നാൽ മഹാരാഷ്ട്രയിലെ കോർപ്പറേഷനുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകൾക്ക് പിന്നാലെ ഈ രണ്ട് കുടുംബങ്ങളും ഇന്ന് തങ്ങളുടെ തട്ടകത്തിൽ തന്നെ വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിരൽ ചൂണ്ടുന്നത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയുടെ അസ്തമയത്തിലേക്കാണ്. വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. മഹാരാഷ്ട്രയിൽ ബാൽ താക്കറെ പടുത്തുയർത്തിയ ശിവസേനയ്ക്ക് ചുറ്റും എക്കാലത്തും ഒരു അധികാര വലയമുണ്ടായിരുന്നു. രണ്ടും മൂന്നുമായി അവർ പിളർന്നപ്പോഴും ഓരോ ഗ്രൂപ്പുകൾക്കും തങ്ങൾ നിൽക്കുന്ന ഇടങ്ങളിൽ ഒരു സമ്മർദ്ദ ഗ്രൂപ്പായെങ്കിലും മാറാൻ കഴിയാറുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന മഹാരാഷ്ട്രയിലെ വിവിധ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം താക്കറെ കുടുംബത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ശിവസേന ഗ്രൂപ്പുകളുടെ പ്രതാപം പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന മുംബൈ ഉൾപ്പെടെയുള്ള തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ പരാജയം രുചിച്ചിരിക്കുന്നു. മുംബൈയിലെയും കൊങ്കൺ മേഖലയിലെയും വോട്ടർമാർ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയെ പിന്തുണക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പാരമ്പര്യം വേണോ അതോ വികസനം വേണോ എന്ന ചോദ്യമുയർത്തിയായിരുന്നു ഷിൻഡെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ ചോദ്യത്തിൽ കുടുംബ പാരമ്പര്യത്തെ മുംബൈയിലെ വോട്ടർമാർ തള്ളിക്കളയുകയും ഷിൻഡെയുടെ വികസന വാഗ്ദാനങ്ങളിൽ വീഴുകയും ചെയ്തു. ആദിത്യ താക്കറെ എന്ന യുവ നേതാവിന് വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധിച്ചെങ്കിലും താഴെ തട്ടിലുള്ള പ്രവർത്തകരെ കൂടെ നിർത്താൻ ഉദ്ധവിനായില്ല. കുടുംബ പേര് മാത്രം വെച്ച് വോട്ട് പിടിക്കാനാവില്ലെന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയും ചെയ്തു. ബി ജെ പിയെയും ഷിൻഡെ വിഭാഗത്തെയും തടയുക എന്ന ലക്ഷ്യത്തോടെ തീവ്ര വലതുപക്ഷ ഹിന്ദുത്വ നിലപാടെടുത്തിരുന്ന രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് ചില നീക്കുപോക്കുകൾ നടത്തിയിരുന്നെങ്കിലും അതും ഫലം കണ്ടില്ല. ഏക്നാഥ് ഷിൻഡെ ശിവസേനയുടെ പേരും ചിഹ്നവും സ്വന്തമാക്കിയതോടെ താക്കറെ കുടുംബത്തിന്റെ പാരമ്പര്യം നിലനിർത്തുക എന്നത് രണ്ടുപേരുടെയും ആവശ്യമായിരുന്നു. അതിനാൽ തന്നെ കുടുംബ പേര് രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രത്യക്ഷമാകാതിരിക്കാൻ ഇവർ ശത്രുത മറന്ന് ചിലയിടത്തെങ്കിലും ഒന്നിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയം തന്നെയായിരുന്നു ഫലം. ഈ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചടി നേരിട്ട മറ്റൊരു കുടുംബമാണ് പവാർ ഫാമിലി. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നറിയപ്പെടുന്ന ശരത് പവാറിന് സ്വന്തം തട്ടകമായ ബാരാമതിയിൽ ഇത്തവണ കടുത്ത പരീക്ഷണങ്ങളാണ് നേരിടേണ്ടി വന്നത്. എൻ സി പിയിലെ പിളർപ്പ് പവാർ കുടുംബത്തെ രാഷ്ട്രീയമായി മാത്രമല്ല വൈകാരികമായും ഭിന്നിപ്പിച്ചിട്ടുണ്ട്. ശരത് പവാറിന്റെ പാരമ്പര്യത്തെക്കാൾ അജിത് പവാറിന്റെ വികസന വാഗ്ദാനങ്ങളെയാണ് ജനങ്ങൾ സ്വീകരിച്ചത് എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. വെസ്റ്റേൺ മഹാരാഷ്ട്രയിലെ സഹകരണ മേഖലയിൽ പവാർ കുടുംബത്തിനുണ്ടായിരുന്ന അപ്രമാദിത്യവും ഈ തെരഞ്ഞെടുപ്പിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. കുടുംബത്തിലെ അടുത്ത തലമുറക്ക്, പ്രത്യേകിച്ച് സുപ്രിയ സുലേക്കും പാർത്ഥ പവാറിനും പഴയതുപോലെ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്നില്ല എന്നാണ് മഹാരാഷ്ട്ര നൽകുന്ന സൂചന.
ഈ വമ്പൻ കുടുംബങ്ങളുടെ പരാജയങ്ങൾക്ക് പിന്നിൽ പ്രധാനമായി മൂന്ന് കാരണങ്ങളാണുള്ളത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് പുതിയ കാലത്തെ വോട്ടർമാർ വൈകാരികമായ കുടുംബ ബന്ധങ്ങളെക്കാൾ പ്രാധാന്യം നൽകുന്നത് വികസന വാഗ്ദാനങ്ങൾക്കും പ്രാദേശിക പ്രശ്നങ്ങൾക്കുമാണ് എന്നതാണ്. താക്കറെ കുടുംബത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ബി ജെ പിയുടെയും ഷിൻഡെ വിഭാഗത്തിന്റെയും മുന്നേറ്റവും പ്രതിസന്ധിയായിട്ടുണ്ട്. താഴെ തട്ടിലുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി ഈ കുടുംബങ്ങളുടെ കോട്ടകളിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്തു. രണ്ട് കുടുംബങ്ങളിലെയും സഹോദരങ്ങളും മക്കളുമെല്ലാം തമ്മിലുണ്ടായ തർക്കങ്ങളും പിളർപ്പുകളും അണികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും വിശ്വാസ്യത തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ കുടുംബങ്ങളുടെ രാഷ്ട്രീയ അധികാര പാരമ്പര്യം ഈ തെരഞ്ഞെടുപ്പോടുകൂടി മഹാരാഷ്ട്രയിൽ അസ്തമിക്കുകയും ചെയ്തിരിക്കുന്നു.